ചേച്ചി ഇപ്പോൾ അനുമോള് വിൻ ചെയ്തേക്കായിരുന്നു. എന്താണ് ഈ മൊമെന്റിൽ പറയുന്നത്?
വളരെ സന്തോഷം, ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു.
കൈ വിളിച്ചോ എന്ന്?
ഇല്ല ഇല്ല, ഫോൺ ഇതുവരെ കിട്ടിയിട്ടില്ല. കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ച് നോക്കിയില്ല. ഒരു ഫോൺ അവളുടെ കയ്യിലുണ്ട്. മീൻസ് അവൾ കൊണ്ടുപോയ ഫോൺ, വേറെ ഒരു കുഞ്ഞു ഫോണുണ്ട് അവളുടെ കയ്യിൽ. അത് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഞാൻ ട്രൈ ചെയ്യുവാണ്.
നമ്മൾ അവിടെ കണ്ടിരുന്നു അമ്മയുടെ കരച്ചിൽ, പിന്നെ നാട്ടുകാരൊക്കെ ഒരു കരച്ചിൽ കണ്ടിരുന്നു.
അതെ അതെ, എന്ന് വീട്ടിൽ, അതെ, നാട്ടുകാർ.
പക്ഷെ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമായിരുന്നു അനുമോളെ സ്നേഹിക്കുന്ന ഒരു പ്രേക്ഷകരുടെ ഒരു അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം എങ്ങനെയാണ് ചേച്ചി എന്നുള്ള രീതിയിൽ?
ആ അതെ, സ്നേഹിക്കുന്നവരുടെ സപ്പോർട്ട്. അതെ അതെ. ആണ്. ഒരുപാട് പേര് നമുക്ക് ഇങ്ങനെ കോൾസ് ആയാലും മെസ്സേജസ് ആയാലും ലാസ്റ്റ് മൊമെൻറ്റ് വരെ നമുക്ക് വോട്ട് ചെയ്യാനായിട്ട് ഒത്തിരി പേരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വളരെ സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. എങ്ങനെയാണ് നേരിട്ടൊന്ന് കണ്ടാൽ മതി അവളെ ഒന്ന്. ഇത്രയും ദിവസം ഒന്ന് മാറി നിന്ന് ആദ്യമായിട്ടല്ലേ, ഒന്ന് ഇനി നേരിട്ട് കാണണം, ഒന്ന് ഹഗ് ചെയ്യണം, അത്ര തന്നെ.
ഈ അനുമോൾ പോകുന്നതിന് മുന്നേ സംസാരിച്ചായിരുന്നു, ഞാൻ കപ്പെടുത്തിട്ടേ വരുള്ളൂ, നല്ലൊരു ആത്മവിശ്വാസത്തിലാണ് പോയത് തന്നെ.
അതെ അതെ അതെ.
ആ ഒരു ആത്മവിശ്വാസം നമ്മൾ ആ വേദിയിൽ ഫൈനലിൽ നിന്ന സമയത്ത് പോലും നമുക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കാരണം വെച്ചാൽ എല്ലാവരും വോട്ടിൻ്റെ അവിടെ നോക്കുമ്പോൾ അനുമോള് നേരെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു.
അനു അതെ അതെ, കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അനുമോളുടെ ഒരു ഗെയിമും കളിച്ച കളിയും എല്ലാം തന്നെ ആ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന അതൊക്കെ കാണുമ്പോൾ ചേച്ചി എന്നുള്ള രീതിയിൽ അനിയത്തിനെ എങ്ങനെ കാണുന്നത് ഈ
അതെ അതെ അതെ. നല്ല പെർഫെക്റ്റ് ആയിരുന്നു ആള്. മീൻസ് അവള് 100 ദിവസം തികയ്ക്കണമെന്ന് തന്നെയാണ് പോയത്. പക്ഷെ എനിക്കൊരു എന്താ, ഈ ഒരു പുതിയൊരു പ്ലാറ്റ്ഫോം അല്ലേ, അപ്പോൾ അവളെ കൊണ്ട് പറ്റുമോ എങ്ങനെയാന്നൊക്കെ ഉള്ള ഒരിതുണ്ടായിരുന്നു. പക്ഷെ ഓരോ ഡേയും നമുക്ക് പിന്നെ അതിശയമായിട്ട് തോന്നുന്ന രീതിയിൽ അവൾ പിടിച്ച് നിന്നു. മാക്സിമം അവളെ കൊണ്ട് പറ്റുന്ന മാക്സിമം. എനിക്ക് അമ്മയ്ക്കൊന്നും ഒട്ടും സഹിക്കാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ വന്നിട്ടുണ്ട്. ആ സിറ്റുവേഷനൊക്കെ പോലും തരണം ചെയ്ത് നല്ല ബെറ്ററായിട്ട് അവൾ നല്ല പോലെ കളിച്ച് നമുക്കത് ഇപ്പോഴും പോലും സത്യം പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരിതാണ്. വളരെ പ്രൗഡാണ് നമ്മൾ, സത്യം സന്തോഷം.
ഇപ്പൊ നമ്മളൊരാളെ കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരാൾ ഒരു കൂട്ടം അല്ലെങ്കിൽ മൂന്ന് പേരുണ്ടെങ്കിൽ ആ മൂന്ന് പേര് രണ്ടുപേരും ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ ആൾക്കുണ്ടാവുന്ന വിഷമം ഭീകരമാണ്.
അതെ അതെ, ആണാണ്.
പക്ഷെ അനുമോളെ കുറ്റപ്പെടുത്തിയത് അവിടെ 24 പേരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ആദ്യം മുതൽ അവസാനം വരെ.
അതെ അതെ,
എന്നിട്ടും സ്ട്രോങ് ആയിട്ട് നിന്ന ആ കുട്ടിയുടെ ഒരു വിജയം എന്ന് പറയുന്നത് വലിയൊരു വിജയമാണ്.
വലിയ വിജയമാണ്.
കാരണം വെച്ചാൽ അത്രത്തോളം പേഴ്സണലി ആയിട്ടും പുറത്തായിട്ടും നിങ്ങൾക്ക് എതിരെ സൈബർ ബുള്ളിങ് ഉണ്ടായിട്ട് പോലും പിടിച്ച് നിൽക്കാന്നുള്ളൊരു ഇതുണ്ടല്ലോ, ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള നിൽക്കാന്നുള്ള അതൊക്കെ എങ്ങനെയായിരുന്നു അനുമോളുടെ ഒരു വിജയത്തിന്റെ പിന്നിലുള്ളത്?
ഒരുപാട്. അവള് മാക്സിമം അവള് പിടിച്ച് നിന്നു. നമുക്ക് മീൻസ് അവള് സാധാരണ അവള് ആ ഒരു പ്ലാറ്റ്ഫോം ആയത് കൊണ്ടായിരിക്കണം ഞാനിത് പ്രതികരിച്ചാൽ തിരിച്ച് പ്രതികരിച്ചാൽ ഇതാവും എന്നുള്ളതൊക്കെ നമുക്കൊരു പ്ലാറ്റ്ഫോം അല്ലേ. മാക്സിമം അവളെ കൊണ്ടാവുന്ന വിധത്തിൽ പിടിച്ച് നിന്നിട്ടുണ്ട്. സത്യം നമ്മളൊക്കെ അത് നമുക്ക് പോലും വിളിച്ചൊന്നിങ്ങ് തിരിച്ച് വരുത്തിയാലോ എന്ന് വരെ തോന്നിയിട്ടുള്ള സിറ്റുവേഷൻ ആയിട്ടുണ്ട്. വേണ്ട, ഇത് കളഞ്ഞിട്ടിങ്ങ് വന്ന് നമുക്കൊന്ന് തിരിച്ചത് സ്റ്റോപ്പ് ചെയ്തിട്ട് മതി എന്നുള്ളൊരിതിൽ ആ സിറ്റുവേഷൻ വരെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് എൻ്റെ കൊച്ച് അത് തരണം ചെയ്ത് ഇവിടം വരെ എത്തി. അതിനുള്ള ഇതാ കിട്ടി അവക്ക്.
ഈ പറഞ്ഞ പോലെ ഈ PR work എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോഴായാലും പുറത്ത് അനുമോളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ അതെ
അനുമോളുടെ ഗെയിം, അനുമോളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ.
അതെ.
ഇവരോട് എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
അനുമോളെ സ്നേഹിക്കുന്നവരുടെ റെസ്പോൺസ് ഇപ്പം ലാസ്റ്റ് മൊമെൻറ്റ് ഈ സമയത്ത് നമുക്ക് മനസ്സിലായത്. കാരണം വോട്ടിങ്ങിന് വേണ്ടി തന്നെ ഒത്തിരി പേര് നമ്മളെ ഒരുപാട് തവണ വിളിച്ച് സംശയം ചോദിക്കുന്ന, പുറത്തുള്ള പല രാജ്യങ്ങളിൽ നിന്ന് ഒത്തിരി പേര് വിളിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അവർക്ക് അനുവിനെ കാണണം, സംസാരിക്കണം, അവൾ വിഷമിക്കുമ്പോൾ അവരെ കൂടെ നമ്മളെ കൂടെ വിഷമിപ്പിച്ച് നമ്മുടെ കൂടെ ആശ്വാസം തന്ന് നമുക്ക് എന്താ പറയുക, നമ്മുടെ കൂടപ്പിറപ്പിനെ പോലെ ഒരുപാട് പേര് കൂടെ നിന്ന്, അമ്മമാരായാലും കുഞ്ഞു മക്കളായാലും ഡെയിലി എനിക്കും അമ്മയ്ക്കും അച്ഛനും ഒക്കെ കോളും മെസ്സേജൊക്കെ വരും.
ഉം, ഉം, ഉം. അതെ അതെ
അതൊക്കെ കണ്ടെന്ന് വെച്ചാൽ നമുക്കൊരു അഭിമാനമല്ലേ, അവളിങ്ങനെ അവളെത്രയും സ്നേഹിക്കുന്നവരുള്ള അതാണ് അതിൻ്റെ ഒരു ഫലമാണ് ഇപ്പം കിട്ടിയ ലാസ്റ്റ് മൊമെൻറ്റിൽ.
അതെ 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 അതെ.
വളരെ സന്തോഷം,
ആ, ശരി.
എങ്ങനെയാ ഇപ്പം നാട്ടില് ഭയങ്കര ആഘോഷമായിട്ടാണ്. അപ്പം ഇനിയിപ്പം എയർപോർട്ടിലേക്ക് ഇറങ്ങുമ്പോ എങ്ങനെയാണ്, വലിയൊരു ആഘോഷത്തോടാണ്?
ആഘോഷമാണ് അവിടെ, ആഘോഷമായിരിക്കും. നാട്ടുകാരെല്ലാവരും കൂടെ ഹാപ്പിയാണ് സത്യം. തിരുവനന്തപുരത്തേക്ക് ആദ്യമായിട്ടല്ലേ അല്ലേ ഒരു കപ്പ് വരുന്നല്ലേ എൻ്റെ.
അതെ.
അതെ അതെ, വളരെ സന്തോഷം. നാട്ടുകാരൊക്കെ നമ്മളൊപ്പം ഉണ്ടായിരുന്നു. വോട്ടിങ്ങിനായാലും സപ്പോർട്ടിങ്ങിനായാലും എല്ലാത്തിനും നാട്ടുകാർ കൂടെ ഉണ്ടായിരുന്നു. അമ്മ അച്ഛനും അച്ഛൻ്റെ കൂടെ എല്ലാവരും നാട്ടിലെല്ലാവരും നമ്മൾ ഹോട്ട്സ്റ്റാർ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത്, നാട്ടും പ്രദേശമല്ലേ, അപ്പോൾ അവർക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു. ഹോട്ട്സ്റ്റാർ ആപ്പൊക്കെ എല്ലാവരും എടുത്ത് അവർക്ക് വേണ്ടി എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിന്നു.
ഇപ്പം ഈ കൂടെ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇപ്പം ലക്ഷ്മി നക്ഷത്ര, ഷിയാസ് കരീം, ബിനീഷ് ബാസ്റ്റിൻ,
അതെ.
അതെ അതെ
ഇവരെ പോലത്തുള്ള ആൾക്കാർ ഡെയിലി വീഡിയോസിൽ അനുമോളെ കപ്പ് അടിക്കണം എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു.
അതെ, അനുവിനെ പറ്റി ആണാണ് വളരെ സപ്പോർട്ട് ചെയ്തു. അനുവിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത്, പറയാതിരിക്കാൻ പറ്റില്ല. ലക്ഷ്മി ചേച്ചി, ഇവരെല്ലാവരും, ബിന്നി സെബാസ്റ്റ്യൻ, ആരാ ഷിയാസ് കരീം ഒക്കെ നമ്മളെ വിളിക്കുകയും ചെയ്യും.
ഷിയാസ് കരീം
വിഷമിക്കല്ലേ ചേച്ചി, സന്തോഷമായിട്ടിരിക്കണം, തകരരുത്, അമ്മയോട് പറയണം, അമ്മ ഓക്കെ ആണോ, അച്ഛൻ ഓക്കെ ആണോ എന്നൊക്കെ വിളിച്ചിങ്ങനെ വിശേഷം ചോദിക്കും. അത് മനസ്സിലായില്ലേ, കൂടപ്പിറപ്പിനെ പോലെ കൂടെ നിന്നിട്ടുണ്ട് സത്യം. ആ ഒരു സപ്പോർട്ടിൽ നമ്മൾ ഇതുവരെ നിന്നത്. ഇനി അനുവിനെ കാണണം.
അനു വീഡിയോ കോൾ ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല, കോണ്ടാക്ട് ചെയ്തില്ല. ഫോൺ അവളെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അവിടെ ഒരു പാർട്ടി ഉണ്ടെന്നാണ് അറിഞ്ഞത്.
ഉം.
ആ പാർട്ടി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴത്തേക്കും ഫോൺ കൊടുക്കുമെന്ന് തോന്നുന്നു. ചെന്നൈയിലേക്ക് ഞാനും പോകുന്നുണ്ട്, കൊണ്ട് കൂടെ വരാനായിട്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ നേരത്തെ തിരിച്ചതാണ്.
ഈ പറഞ്ഞ പോലെ അനുമോൾ ഇറങ്ങിയ സമയത്ത് അനുമോൾ മറ്റുള്ള മത്സരാർത്ഥികളോട് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ എല്ലാവരുടെ മനസ്സിലൊരു നന്മയുണ്ടെന്നാണ് സംസാരിച്ചത്.
ആ അതെ അതെ
ശരിക്കും അനുമോളെ വളർത്തിയ ഒരു അച്ഛനും അമ്മയ്ക്കും തന്നെ ഭയങ്കര ഒരു പാടാണ് ഇങ്ങനെയുള്ളൊരു മോളെ പ്രേക്ഷകരെ കിട്ടിയത് തന്നെ.
അതെ
കാരണം വെച്ചാൽ ഏതൊരു തരത്തിലും തരണം ചെയ്യാന്നുള്ളൊരു കാര്യമായാലും ആരെയും വേദനിപ്പിക്കാത്ത രീതിയിലായാലും പുറത്തിറങ്ങുമ്പോഴായാലും എല്ലാവരോടും സ്നേഹമാണ് അനുമോളുടെ ഒരു വിജയം എന്ന് പറയുന്നത്.
അതെ അതെ
ചേച്ചി എന്നുള്ള രീതിയിൽ അനുമോൾ ഇങ്ങനെ തന്നെയാണോ അതോ?
ആണാണ്. ആള് പെട്ടെന്ന് ദേഷ്യം വരുമെങ്കിൽ അത് പ്രതികരിച്ച് ഞാൻ കളയും, ഉള്ളിൽ വെച്ചേക്കത്തില്ല ആള്. കൂടി പോയി 2 ദിവസം സൈലൻ്റായിട്ട് ഇരിക്കും. അവിടെ അങ്ങനെ തന്നെയായിരുന്നു. അവളെങ്ങനെയാണോ പുറത്ത്, അവളെങ്ങനെയാണോ വീട്ടിൽ, അതേപോലെ തന്നെയാണ് അതിനുള്ളിലും. പക്ഷെ ഇത്രയും പിടിച്ചു നിൽക്കാനുള്ള സഹനശക്തി എനിക്ക് ഇത്രയും ഉണ്ടെന്ന് മനസ്സിലായത് അവിടെ പോയതിന് ശേഷമാണ് സത്യം.
അതെ അതെ. ഉം.
അതിന് ഞാൻ വളരെയധികം സന്തോഷം.
ചേച്ചി ഇനി സ്വന്തമായിട്ട് പ്ലാച്ചി മേടിച്ചു കൊടുക്കും.
ഞാൻ വിചാരിക്കുന്നു പ്ലാച്ചി സ്റ്റോറെന്നും പറഞ്ഞൊരു സ്റ്റോർ തുടങ്ങിയല്ലോ, അത്ര ഡിമാൻഡായില്ലേ.
ഉം.
ഇതിന്റെ ഭയങ്കര
ആ, അതിന് ഒത്തിരി ഡിമാൻഡ് ഉണ്ട്. ആ കട സ്റ്റൈൽ പ്ലസിൽ നിന്നാണ് മേടിച്ചത്.
അപ്പോ
അപ്പൊ എല്ലാവിധ ആശംസകളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും. പ്രത്യേകിച്ച് അനുമോൾ എന്നുള്ള രീതിയിൽ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ വലിയൊരു അഭിമാനമാണ്. കാരണം വെച്ചാൽ തിരുവനന്തപുരത്ത് ആദ്യമായിട്ടാണ് ബിഗ് അല്ലെ
അതെ അതെ. ആ.
ആ ബിഗ് ബോസ്
ബിഗ് ബോസിൽ ഒരു കപ്പ് എടുക്കുന്നത്. പിന്നെ അനുമോൾ പറഞ്ഞു ലാലേട്ടൻ മൊമെന്റ് ചേച്ചിക്ക് അറിയായിരുന്നു, ലാലേട്ടൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നടന്നപ്പോ.
ആണാണ്. കാരണം വീട്ടിൽ നിന്ന് എൻ്റെ കൂടെ നിന്നല്ലേ വെളുപ്പിന് 2 മണിക്ക് അമ്മയും അച്ഛനുമായിട്ട് നിർമ്മാല്യം തൊഴാനായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയത്.
ആ ആ ആ ആ ആ
അപ്പം പോയിട്ട് വന്നപ്പോഴത്തേക്കും പറയുന്നു ലാലേട്ടൻ ഉണ്ടായിരുന്നു, കാണാൻ അടുത്ത് ഞാൻ നിന്നു, പക്ഷെ മീഡിയക്കാർ സമ്മതിച്ചില്ല, അകത്തോട്ട് കയറ്റി വിട്ടില്ല, അവൾക്ക് വിഷമമായി.
ഉം. ഉം.
പക്ഷെ അതിന് മുന്നേ ക്ഷണം ബിഗ് ബോസിൽ നിന്ന് വന്നിരുന്നു.
ഉം. ഉം.
അപ്പം നമ്മളെന്തായാലും അങ്ങോട്ട് പോവുകയല്ലേ, കാണാനുള്ള ഒരു അവസരം ദൈവം അപ്പോഴും ഇതാക്കിയെങ്കിൽ പിന്നെ ഒരു അവസരം കിട്ടിയില്ലേ. അതിന് വളരെ അതിന്ന് അവിടെ ആ സ്റ്റേജിൽ അവൾ പറഞ്ഞു. മുന്നേയും ബിഗ് ബോസിനകത്ത് ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പലതവണ.
ഇനിയിപ്പോ ഇത്ര 100 ദിവസമായി പെങ്ങളെ കാണാതിരുന്നിട്ട് വീട്ടുകാരായാലും തന്നെ ചേച്ചി എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് അനുമോൾ എന്നുള്ളൊരു അനിയത്തി മത്സരാർത്ഥി മാറി അനിയത്തിനെ കാണുമ്പോ എന്താ ചോദിക്കാതെ തന്നെ?
ചോദിക്കാന്ന് വെച്ചാൽ ഉള്ളിൽ ഞാൻ ഫാമിലി വീക്കിന് ഞാൻ പോയില്ല.
ആ
ഞാൻ കുറച്ച് ഇത്തിരി ഇതാണ്. അപ്പം അവളും കൂടെ ഡൗൺ ആവണ്ടെന്ന് കരുതിയിട്ടാ പോവാഞ്ഞേ.
ആ
ഇനിയിപ്പോൾ ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പോകുന്നുണ്ട്.
ആ
കാണണം, അത് കുറച്ച് ദിവസത്തിന് ശേഷം കാണണം, ഒന്ന് ഹഗ് ചെയ്യണം, കരയണം.
അപ്പൊ എല്ലാവിധ ആശംസകളും.
ആശ്വാസങ്ങൾ.
ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ബിഗ് ബോസ് ഒക്കെ ഒരു തുടക്കമായിട്ട് മാറട്ടെ.
അതെ അതെ.
ആളുടെ ഒരു ഡ്രീം എന്ന് പറയുന്ന സിനിമ തന്നെയാണ്.
ആ സിനിമ.
കഴിഞ്ഞ തവണ അനുമോൾ ആരാണെന്ന് ചെറിയ TV serial second actress എന്നുള്ള അവാർഡ് മേടിച്ച വ്യക്തിയാണ് അനുമോൾ.
അതെ, അവാർഡ്. അതെ അതെ.
അപ്പൊ ഇനി നല്ല നല്ല സിനിമകൾ വരട്ടെ. അപ്പൊ എല്ലാവിധ ആശംസകളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും. All the best.
നന്ദി.